U കെയിലോട്ടുള്ള നഴ്സസ് റിക്രൂട്ട്മെന്റ് ഒക്കെ ഇനി അവിടെ റിക്രൂട്ട്മെന്റ് ഉണ്ടാവുമോ? അതുപോലെ ജി എൻ എം പഠിച്ചിറങ്ങിയ ആൾക്കാരാണെന്ന് പോസ്റ്റ് ബി എസ് സി ഇവിടെ വന്നിട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ? ഇനി നഴ്സിംഗ് പഠിച്ചാൽ പുറത്തേക്ക് പോകാനായിട്ട് പറ്റുമോ എന്ന് കുറച്ച് നഴ്സിംഗ് പ്രോഗ്രാമുകളാണ് ഞാൻ, അല്ലെങ്കിൽ ഓസ്കി അങ്ങനത്തെ കടമ്പ ഇതിലില്ല. ഈ ഒരു വിസ കാറ്റഗറിയിൽ വരണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണം, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാലും സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. ഒരു നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാവുന്ന പോലെ തന്നെ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് യു കെയിലോട്ടുള്ള നഴ്സസ് റിക്രൂട്ട്മെന്റ് ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. അപ്പം ഒരുപാട് നഴ്സസ് ഡെയിലി മെസ്സേജുകളായിട്ടും ഇമെയിൽസ് ഒക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇനി എന്ത് ചെയ്യും, ഇനി അവിടെ റിക്രൂട്ട്മെന്റ് ഉണ്ടാവുമോ, ഇനി അവർ റീസ്റ്റാർട്ട് ചെയ്യുമോ, അതോ ഒരു മൊത്തമായിട്ട് നഴ്സസ് റിക്രൂട്ട്മെന്റ് നിർത്തിയോ, ഇനി പുറത്തുനിന്ന് നഴ്സസിനെ എടുക്കൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഡെയിലി കമന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ജി എൻ എം പഠിച്ചിറങ്ങിയ ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാലും അവർ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നഴ്സിംഗ് ടോപ്പപ്പ് ചെയ്യാനായിട്ട് പറ്റുമോ, അതായത് പോസ്റ്റ് ബി എസ് സി ഇവിടെ വന്നിട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു പ്രൊഫഷനിലോട്ട് കടക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിലും ഇനി നഴ്സിംഗ് നഴ്സിംഗ് പഠിച്ചുകൊണ്ട് കാര്യമുണ്ടോ, ഇനി നഴ്സിംഗ് പഠിച്ചാൽ പുറത്തേക്ക് പോകാനായിട്ട് പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഒരുപാട് മെസ്സേജുകൾ അല്ലെങ്കിൽ ഒരുപാട് കോമന്റ് ഇമെയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സംശയങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് നഴ്സിംഗ് പ്രോഗ്രാമുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ പറയുന്നത്. അപ്പം ആദ്യം പറയുന്ന രണ്ട് പ്രോഗ്രാമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നഴ്സസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, especially B S C nursing കഴിഞ്ഞിട്ട് ഒരു one year two year experience ഒക്കെയുള്ള നഴ്സസിന് വേണ്ടിയിട്ടുള്ള രണ്ട് പ്രോഗ്രാമുകളാണ് ആദ്യം ഞാൻ പറയുന്നത്. അതിൽ ആദ്യത്തെ പ്രോഗ്രാമാണ് എം എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലത്തെ എം എസ് സി നഴ്സിംഗ് നിങ്ങൾക്കറിയാം രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. പക്ഷേ ഇത് ഈ ഒരു എം എസ് സി നഴ്സിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഫുൾ ടൈം പ്രോഗ്രാമാണ്. വൺ ഇയർ ആണ് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. വൺ ഇയർ ആണ് ഡ്യൂറേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിലും ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് നമുക്ക് കിട്ടും. അതായത് വൺ ഇയർ കോഴ്സ് കഴിഞ്ഞിട്ട് രണ്ട് വർഷം വരെ നമുക്ക് ഇവിടെ നിൽക്കാനായിട്ട് പറ്റും. പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു വൺ ഇയർ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇവിടുത്തെ സി ബി ടി അതുപോലെ തന്നെ ഓസ്കി നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ നമുക്ക് പിന്ന് കിട്ടും. പിന്ന് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലോട്ട് ഇവിടെ വരും. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമ്മളൊരു ജോലി കണ്ടുപിടിക്കുക, ഒരു സ്പോൺസറിനെ കണ്ടുപിടിക്കുക. ഇതാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എൻട്രി റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ഒരു ബാച്ചിലർ ഡിഗ്രി, അതായത് ബി എസ് സി നഴ്സിംഗ് ഇതിനാവശ്യമാണ്. ചില യൂണിവേഴ്സിറ്റീസ് വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് അവരുടെ എംപ്ലോയറിന്റെ റെഫറൻസും കൂടി വേണ്ടിവരും. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒരു നിങ്ങളുടെ പ്രൈമറി ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ലാംഗ്വേജ് ടെസ്റ്റും നമുക്ക് വേണ്ടി വരും. ഇനി അതിന്റെ ഫീസ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു വൺ ഇയർ കോഴ്സ് ആണ്. അപ്പം ഒരു പതിനയ്യായിരം പൗണ്ട് മുതൽ ഇരുപതിനായിരം പൗണ്ട് വരെയാണ് ഒരു പെർ ഇയർ, ഒരു വർഷത്തെ കോഴ്സ് പറ കോഴ്സ് ഫീ പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റീസ് അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് നഴ്സിംഗിലുള്ള മാസ്റ്റേഴ്സ് പ്രോഗ്രാമാണ്. അത് ടു ഇയർ പ്രോഗ്രാമാണ്. ഫുൾ ടൈം കോഴ്സ് ആണത്, ഫുൾ ടൈം പ്രോഗ്രാമാണ്, ടു ഇയർ പ്രോഗ്രാം ആണത്. പ്ലസ് ടു ഇയേഴ്സ് സ്റ്റേ ബാക്കും കൂടി നമുക്ക് കിട്ടും. ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു സി ബി ടി അല്ലെങ്കിൽ ഓസ്കി അങ്ങനത്തെ കടമ്പ ഇതിലില്ല. പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് പിന്നെ എൻ എം സി പിന്ന് കിട്ടും. നിങ്ങളൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേ ബാക്ക് പീരീഡിൽ, രണ്ട് വർഷം സ്റ്റേ ബാക്ക് ഉണ്ടെന്ന് പറഞ്ഞു, ആ ഒരു പീരീഡിൽ നിങ്ങൾക്ക് ഒരു ജോലി കണ്ടുപിടിക്കുക, ഒരു സ്പോൺസറിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതാണ് ഈ പ്രോഗ്രാമിന്റെ എൻഡ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി നിങ്ങൾക്ക് ഇവിടെ സെറ്റിൽ ആവാനായിട്ട് പറ്റും. ഇതിന്റെ സ്റ്റാൻഡേർഡ് എൻട്രി റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു നഴ്സിംഗ് ഡിഗ്രി മസ്റ്റ് ആയിട്ടും വേണം. പിന്നെ ഈ പറഞ്ഞ പോലെ ചില യൂണിവേഴ്സിറ്റീസ് എക്സ്പീരിയൻസ് ചോദിക്കും. അപ്പോൾ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എംപ്ലോയറിന്റെ സൈഡിൽ നിന്നും അവർ റെഫറൻസും ചോദിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ല എന്നുണ്ടെങ്കിൽ അവരൊരു ലാംഗ്വേജ് ടെസ്റ്റ് അവർ കൺസിഡർ ചെയ്യുന്നു. ഇതിന്റെ ഫീസ് പറയുന്നത് ടെൻ തൗസൻഡ് പൗണ്ട്സ് മുതൽ ട്വന്റി തൗസൻഡ് പൗണ്ട് വരെയാണ് പെർ ഇയർ പറയുന്നത്. ഓഫ് കോഴ്സ് ഇത് രണ്ട് വർഷത്തെ പ്രോഗ്രാമാണ്. അപ്പം പെർ ഇയറിൽ ten thousand to twenty thousand ആണ് പറയുന്നത്. അതും പറഞ്ഞ പോലെ നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി ഡിപ്പെൻഡ്സ് ആണ്. ഈ ഫീസ് നിങ്ങൾക്ക് ഒരു വൺ ഓഫ് പേയ്മെന്റ് ആയിട്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്, എനിക്ക് അതുകൊണ്ട് രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ആയിട്ട് നമുക്ക് പേ ചെയ്താൽ മതിയാവും. അപ്പം അതാണ്. അപ്പം ഈ രണ്ട് പ്രോഗ്രാംസ് ആണ് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് മിനിമം ഒരു വൺ ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു എന്താണ് ഒരു സ്പെഷ്യലൈസ്ഡ് കോഴ്സസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ അടുത്തത് ജി എൻ എം നഴ്സസ്. ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. ഈ ഒരു കാറ്റഗറിയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അതായത് പോസ്റ്റ് ബി എസ് സി അവിടെ വന്ന് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ, പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കുറെ കിട്ടിയത്. അപ്പം അതിനുള്ള ആൻസർ ആണ്. ഇപ്പം നിങ്ങൾ ജി എൻ എം കഴിഞ്ഞ് ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നഴ്സിംഗ് ടോപ്പ് അപ്പ് കോഴ്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫുൾ ടൈം പ്രോഗ്രാം ആണ്, വൺ ഇയർ പ്രോഗ്രാം ആണിത്. വൺ ഇയർ പ്രോഗ്രാമിന്റെ ഒപ്പം തന്നെ ടു ഇയേഴ്സ് സ്റ്റേ ബാക്കും നിങ്ങൾക്ക് ഇതിന് കിട്ടുന്നുണ്ട്. ഇതിന്റെ സ്റ്റാൻഡേർഡ് എൻട്രി റിക്വയർമെന്റ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഹോം കൺട്രിയിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നഴ്സിംഗ് ഡിപ്ലോമ ഇതിൽ വേണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില യൂണിവേഴ്സിറ്റീസ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒപ്പം തന്നെ ഒരു എംപ്ലോയർ റെഫറൻസും നിങ്ങൾക്ക് വേണ്ടി വരും. ഈ ഒരു വൺ ഇയർ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ equivalent to Bachelor of Nursing, B S C nursing പോലെ തന്നെ, ബി എസ് സി നഴ്സസിനെ പോലെ തന്നെയാവും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഒരു അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് C B T and ഓസ്കി നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പിന്ന് കിട്ടും. പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവും. ആൻഡ് നിങ്ങൾക്കൊരു ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് ഉണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾക്കൊരു ജോലി കണ്ടുപിടിച്ച് ഒരു സ്പോൺസറിനെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റിൽ ആവാനായിട്ട് പറ്റും. ഇതിന്റെ ഫീ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് മുതൽ ട്വന്റി തൗസൻഡ് പൗണ്ട്സ് വരെയാണ് പെർ ഇയർ. വൺ ഇയർ പ്രോഗ്രാമാണ്. അതായത് ജി എൻ എം കഴിഞ്ഞ ആൾക്കാർക്കാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി അടുത്തത് പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർക്കുള്ളതാണ്.
നാട്ടിലെ ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത് നാല് വർഷത്തെ ഒരു ഡിഗ്രിയാണ്. പക്ഷേ ഇവിടെ ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത് ത്രീ ഇയർ പ്രോഗ്രാമാണ്. Three year program plus two year stay ബാക്കും കൂടി നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇത് ഫുൾ ടൈം പ്രോഗ്രാമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു സി ബി ടിയോ ഓസ്കിയോ അങ്ങനെയൊന്നും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എൻ എം സി പിന്ന് കിട്ടി നിങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻഡ് നിങ്ങളൊരു ജോലി കണ്ടുപിടിക്കുക എന്നതാണ് അതിൽ വരുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് പതിനാറായിരം മുതൽ ഇരുപത്തി എണ്ണായിരം പൗണ്ട് വരെയാണ് പെർ ഇയറിൽ പറയുന്നത്. അതും ഡിപ്പെൻഡ്സ് ഓൺ യൂണിവേഴ്സിറ്റി, ഓരോ യൂണിവേഴ്സിറ്റികൾ അനുസരിച്ചിട്ടും വ്യത്യാസങ്ങൾ ഉണ്ടാവും. പിന്നെ ഇതിന്റെ എൻട്രി, സ്റ്റാൻഡേർഡ് എൻട്രി റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം പ്ലസ് ടു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ചില യൂണിവേഴ്സിറ്റീസ് ലാംഗ്വേജ് ടെസ്റ്റ് ആവശ്യപ്പെടുന്നുണ്ട്, ലാംഗ്വേജ് റിക്വയർമെന്റ് ആവശ്യപ്പെടുന്നുണ്ട്. നാല് നഴ്സിംഗ് പ്രോഗ്രാംസ് ആണ് ഞാൻ പറഞ്ഞത്. രണ്ട് പ്രോഗ്രാം പറഞ്ഞത് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഒരെണ്ണം പറഞ്ഞത് ജി എൻ എം ഒക്കെ കഴിഞ്ഞിട്ടുള്ള നഴ്സസിന് വേണ്ടിയിട്ടുള്ളതാണ്. ആൻഡ് ഒരെണ്ണം നമ്മുടെ ബാച്ചിലർ ഓഫ് നഴ്സിംഗ്, അതായത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു പോസിബിലിറ്റിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു നാല് നഴ്സിംഗ് പ്രോഗ്രാമിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലാണ് ഈ പ്രോഗ്രാംസ് ഉള്ളത് അങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കണം എന്ന് ആലോചിക്കാനായിട്ട് പറ്റും. ഇതിനെക്കുറിച്ചിട്ടുള്ള കോമന്റ്സ് കിട്ടിയ കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതൊരു സ്റ്റുഡൻറ് വിസ കാറ്റഗറിയാണ്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു വിസ കാറ്റഗറിയിൽ വരണം എന്ന് ഞാൻ പറയില്ല. സ്റ്റുഡൻറ് വിസ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണം, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്നിട്ട് വേണം ഈ ഒരു എന്താ പറയുക ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ ഇവിടെ വന്നാൽ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾ ഹാപ്പിയാണ്, ഇങ്ങനെ പ്രൊസീഡ് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ഈ ഡിസിഷൻ ഫൈനലൈസ് ചെയ്താൽ മതി. സോ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾ ഈ ഒരു കോഴ്സസ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. Thank you.